നമസ്കാരം, മയ്യിൽ വാർത്തയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് taliparampa നഗര പരിധിയിലാണ്. നഗരപ്രദേശത്ത് ഏറ്റവും ബുദ്ധിമുട്ടേറിയ വ്യാപാരികൾക്കും നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്കും വീണ്ടും ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള പാർക്കിംഗ്, അശാസ്ത്രീയ പാർക്കിംഗ് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള വ്യാപാരികളുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടി ചിട്ടയോടെ അച്ചടക്കമുള്ള രീതിയിലുള്ള ഒരു പാർക്കിംഗ് സംവിധാനം വന്നിട്ടുണ്ടായിരുന്നു. 2-3 വർഷക്കാലം അത് തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ വീണ്ടും ആ അവസ്ഥയ്ക്ക് ഒരു ഈ നഗരമധ്യത്തിൽ വന്നിരിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് അലക്ഷ്യപരമായിട്ടുള്ള പാർക്കിംഗ് ആണ്. ഈ വിഷയത്തെക്കുറിച്ച് taliparampa നഗരമധ്യത്തിലെ വ്യക്തികൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. നിലവിൽ നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം എന്നത് ഇവിടെ കടകൾക്ക് മുമ്പിലുള്ള അശാസ്ത്രീയമായ പാർക്കിംഗ് ആണ്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അതായത് ഇപ്പം നിലവിൽ മുമ്പ് ട്രാഫിക് ഇവിടെ ഉണ്ടായിരുന്നു തളിപ്പറമ്പിൽ. അപ്പോൾ അത് കുറച്ച് കാലമായിട്ടില്ല, കുറച്ച് കാലം തന്നെ കുറേ കാലമായിട്ടില്ല. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ ഇവിടെ ഈ ശരിക്കുള്ള സൈൻ ബോർഡുകളൊന്നും തന്നെ ഇല്ല. ഈ കാണുന്ന സ്ഥലം ഇതിപ്പോൾ ഒരു ടേണിങ് സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇവിടെ മോട്ടോർ സൈക്കിൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് വലിയ വാഹനത്തിന് ടേൺ ചെയ്ത് വരാൻ കഴിയില്ല. പക്ഷേ അവിടെ ബോർഡില്ല. പക്ഷേ ഇടയ്ക്കിടെ പോലീസുകാർ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ചാർജ് ചെയ്യും. പക്ഷേ അതുകൊണ്ട് ജനങ്ങളെ പ്രശ്നം തീരൂല. കാരണം
അതായത് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് നോ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്യും, അവിടെ പോലീസുകാരെത്തി ഫോട്ടോ എടുത്ത് പോകുകയല്ലാതെ യാതൊരുവിധ പ്രതിവിധിയും വരുന്നില്ല.
സൈൻ ബോർഡോ കാര്യങ്ങളൊന്നുമില്ല, വരുന്നില്ല. പിന്നെ ഈ കാണുന്ന വാഹനങ്ങളൊക്കെ രാവിലെ വെച്ചിട്ട് പോകുന്നതാണ്. ഇതിപ്പോൾ ഇന്ന് രാവിലെ വെച്ച വണ്ടിയാണ് ഈ രണ്ടും. ഇതുവരെ അവർ വാഹനം എടുത്തുകൊണ്ട് പോയിട്ടില്ല. അത് ചിലപ്പം കണ്ണൂരോ കോഴിക്കോടോ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓഫീസിൽ വർക്ക് ചെയ്യുന്ന വാഹനങ്ങളാണ്. ഇവിടെ ബിസിനസ്, ഇവിടെ വരുന്ന കസ്റ്റമറെയോ അല്ലെങ്കിൽ ഇവിടത്തേക്ക് വരുന്ന താൽക്കാലിക ആവശ്യത്തിനുള്ള യാത്രക്കാരുടെ വാഹനങ്ങളൊന്നുമല്ല ഇത്. സ്ഥിരമായിട്ട് പാർക്ക് ചെയ്തിട്ട് പോവുകയാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളിൽ വെച്ച വാഹനം ഒരു മോട്ടോർ സൈക്കിൾ പുറത്ത് പോകണമെങ്കിൽ സാധ്യമാകാത്ത രീതിയിലാണ് പാർക്കിംഗ്. അതൊരു എന്താ പറയുക, ഒരു കൺട്രോളില്ലാത്ത രീതിയിൽ തലങ്ങും വിലങ്ങനെയാണ് വെക്കുക. ഒരു
ഈ ഒരു വിഷയത്തെ നിങ്ങൾ ഇവിടെയുള്ള ഭരണാധികാരികളെ അറിയിച്ചിട്ടുണ്ടോ? അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്താണ്?
അതാ
നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരുന്നു, ഇതുവരെയായിട്ടൊന്നും മറുപടി റീപ്ലൈ ഒന്നുമില്ല.
ഒരു മറുപടിയുമില്ല.
അതായത് ഇവിടെ രണ്ട് പ്രബല സംഘടനകളുണ്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി. ഈ സംഘടനകൾ നിരന്തരമായിട്ട് ഇവിടുത്തെ ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണസിരാ കേന്ദ്രങ്ങളിലും അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഇനി എന്താണ് നിങ്ങളെ ഭാഗത്ത് നിന്ന് ചെയ്യാനുള്ള ഒരു പ്രതികരണം എന്നുള്ളത്?
ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. കാരണം ഇത് ചെയ്തു തരേണ്ടത് ഇവിടെ ഉത്തരവാദപ്പെട്ട ഇതിൻ്റെ അതോറിറ്റിയാണ്. പാർക്കിംഗ് സംവിധാനം ഉണ്ട്.
അല്ല, ഈ ഒരു സംവിധാനം മുൻപ് ഉണ്ടായിരുന്നല്ലോ സിസ്റ്റമാറ്റിക്കായ രീതിയിൽ. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടപ്പം വ്യാപാരികളും നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടുത്തെ ബന്ധപ്പെട്ട ഭരണാധികാരികളൊക്കെ നടത്തി കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു ടൗണിലെ ഏറ്റവും മികച്ച ഒരു പാർക്കിംഗ് taliparampa ഉണ്ടായിരുന്നു.
പക്ഷെ അന്നേരം എന്ത് വിഷയം എന്ന് വെച്ചാൽ ഇപ്പം പോലീസുകാരെ നമുക്ക് കുറ്റം പറയാനൊന്നും കഴിയില്ല. കാരണം അതിന് മാത്രം വർക്ക് ചെയ്യാനുള്ള വിങ് അവരുടെ അടുത്തില്ല. അവരുടെ അടുത്ത് അതിന് സ്ട്രോങ് ആയിട്ടുള്ള അതിന് മാത്രമുള്ള ഉദ്യോഗസ്ഥന്മാർ ഇല്ല എന്നാണ് നമുക്കതിനെപ്പറ്റി മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മുൻകാലങ്ങളിൽ തളിപ്പറമ്പിലെ വ്യാപാരികൾ ഏറ്റവും രൂക്ഷമായി നേരിടേണ്ടി വന്ന ഒരു പ്രതിസന്ധിയാണ് ഇവിടുത്തെ അനധികൃതമായ പാർക്കിംഗ്. ആ പാർക്കിംഗ് ഒരുപാട് ചർച്ചകൾക്കും അതുപോലെ തന്നെ പോലീസും വ്യാപാരികളും നാട്ടുകാരൊക്കെ തമ്മിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം വളരെ കൃത്യതയോടെ ചിട്ടയോട് കൂടിയുള്ള ഒരു പാർക്കിംഗ് സംവിധാനം ഇവിടെ നിലവിൽ വന്നിരുന്നു. വീണ്ടും ആ ഒരു അവസ്ഥ മാറി പരിതാപകരമായ ഒരു അശാസ്ത്രീയമായ പാർക്കിംഗ് രീതിയിലേക്ക് വീണ്ടും taliparampa നഗരമധ്യം എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.